ഇവിടെ ആർ എസ് എസ്സുകാർ എത്ര വലിയ ഭീകരവാദികളും വലിയ പ്രശ്നക്കാരുമാണെങ്കിൽ നിങ്ങൾ എത്ര അംഗരക്ഷകരെ വെച്ച് വേടൻ നടന്നാലും വേടൻ ഒരു സ്റ്റേജിൽ പാടും, രണ്ടാമത്തെ സ്റ്റേജിൽ വേടൻ പാ അവിടെ പാടിക്കില്ല.
ഭീഷണിയാണോ? അപ്പൊ നരേന്ദ്രമോദിയെ പറഞ്ഞാൽ,
അത് നരേന്ദ്രമോദി നരേന്ദ്രമോദിയെ പറഞ്ഞാൽ, ബി ജെ പിയെ പറഞ്ഞാൽ, ആർ എസ് എസിനെ പറഞ്ഞാൽ, യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കും.
അതായത് അഖിൽ മാരാർ, അതുപോലെ അഖിൽ മാരാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വേടൻ മുന്നോട്ട് വെക്കുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്. രണ്ടുപേരും വർഗീയതയാണ് മുന്നിൽ വെക്കുന്നത്.
ബി ജെ പി എവിടെ വർഗീയത മുന്നിൽ നിൽക്കുന്നു?
ഞാൻ പറഞ്ഞതല്ല, ഇത് അഖിൽ മാരാർ പറഞ്ഞത്.
അഖിൽമാരാരല്ലേ? ആ അഖിൽമാരാര് പലതും പറയും.
എനിക്ക് നമ്മൾ അവസാനം കാണുന്നത് Palakkad B J P party ഓഫീസിൽ വെച്ചാണ്. അന്ന് ഞാൻ സന്ദീപ് വാര്യരുടെ ബൈറ്റ് എടുത്തിട്ടാണ് ഞാൻ അവിടേക്ക് വന്ന് നമ്മൾ നമ്മൾ അവിചാരിതമായി അവിടെ വെച്ച് കണ്ടുമുട്ടുന്നത്.
അതെ,
അന്ന് സന്ദീപ് വാര്യർ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ മൈക്കിന് മുന്നിൽ സംസാരിച്ചത്. തിരിച്ചിവിടെത്തി നാൽപ്പത്തെട്ട് മണിക്കൂർ ശേഷം കഴിഞ്ഞാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത നമ്മളെല്ലാം കണ്ടത് എന്നുള്ളതാണ്. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തീരുമാനമെടുത്തതുപോലെ തോന്നി. കാരണം ഞങ്ങൾ പാലക്കാട് കാണുമ്പോൾ അദ്ദേഹം കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് അവിടെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ഒരു സന്ദീപ് വാര്യരെയാണ് കണ്ടത്. പിന്നീട് അത് നേരെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഏകോപനത്തിലേക്ക് മാറുന്നതാണ് കണ്ടത്.
അത് ബുദ്ധിയുള്ള ഒരാൾ ചിന്തിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് എടുത്ത ഒരു തീരുമാനമായിട്ട് തോന്നുന്നു.
അപ്പൊ സീറ്റ് കിട്ടാഞ്ഞിട്ടല്ല എന്നുള്ളതാണ്.
സീറ്റ് കിട്ടാഞ്ഞിട്ടല്ല, സന്ദീപ് അതിനു മുമ്പേ, ഞാൻ മനസ്സിലാക്കുന്നത് സന്ദീപ് അതിനു മുമ്പേ ഇതിനുള്ള കരുക്കൾ നീക്കി തുടങ്ങിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് കിട്ടേണ്ട ഒരു മൈലേജും അതിൻ്റെ ഒരു സമയവും ഒത്തു വന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് വന്നപ്പോൾ ഒരുപക്ഷെ സന്ദീപിന് സീറ്റ് കിട്ടിയാൽ സന്ദീപ് അതിൽ മത്സരിച്ചിട്ട് ഇതേ സ്റ്റാൻഡിലേക്ക് സന്ദീപ് പോയേനെ. കാരണം സന്ദീപിന് സംഘടനയോട് ആത്മാർത്ഥതയില്ല, പാർട്ടിയോട് ആത്മാർത്ഥതയില്ല. ഇത് വ്യക്തികളെ അല്ല ഞാൻ പറയുന്നത്, വ്യക്തികളോട് ആത്മാർത്ഥത കാണിക്കണം എന്നല്ല പറയുന്നത്. അവനവൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തോടുള്ള ഒരു ആത്മാർത്ഥതയുണ്ട്. അതിനെ പണയം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ സീറ്റ് കൊടുത്ത് മത്സരിച്ചാലും അയാൾ ഇവിടെ ഇത് വിട്ടു പോയേനെ. എവിടെയാണ് കൂടുതൽ ലാഭമെന്നുള്ളത് നോക്കി പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ ശാശ്വതമായിട്ട് നിൽക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു സന്ദീപ് പോയാൽ ഒട്ടനവധി സന്ദീപുമാർ പാർട്ടിക്ക് പാർട്ടിക്കുള്ളിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് സന്ദീപ് പോയത് ഞങ്ങൾക്കൊരു
അങ്ങനെ വരാനും വരുത്താനും വരു ഒക്കെ വിലക്കെടുക്കാനും അറിയാവുന്ന പാർട്ടിയാണ് ബി ജെ പി. ചരിത്രത്തിൽ പല പലതവണ അത് തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
വിലക്കെടുക്കേണ്ട ആവശ്യമില്ല. വിലക്കെടുക്കുക എന്നുള്ള വാക്ക് തെറ്റാണ്. പാർട്ടിയിലേക്ക് വരുന്നത്, പാർട്ടി പാർട്ടിയിൽ എങ്ങനെ ആളുകൾ വരുന്നത്? ഇപ്പോൾ തുടർന്നും മൂന്നാമതും മോദി ഭരണത്തിൽ വന്നപ്പോൾ വികസന പ്രവർത്തനങ്ങൾ കാണും. സത്യത്തിൽ നമ്മൾ വിചാരിക്കും അന്ധമായ ഒരു രാഷ്ട്രീയത്തിൽ പെട്ടിട്ടല്ല ഇപ്പോഴത്തെ യൂത്തൊന്നും വരുന്നത്. അവരെന്താണ് രാജ്യത്ത് നാട്ടിൽ നടക്കുന്നതെന്ന് നോക്കിയിട്ടാണ് അവർ പരിശോധിക്കുന്നുണ്ട്. അവരോട് രാഷ്ട്രീയം ചോദിച്ചാൽ അവർ അധികം ഒന്നും നമ്മളോട് സംസാരിച്ചെന്ന് വരില്ല. പക്ഷെ അവർ കൃത്യമായ നിലപാടുകൾ എടുക്കുന്നുണ്ട്.
അവർ ഇതൊക്കെ അവരുടെ ഇടയിൽ സംസാരിക്കുന്നുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ടും സംസാരിക്കേണ്ടി വരുന്നു. കാരണം അത്രത്തോളം സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടുള്ള പി ആർ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ വലിയ രാഷ്ട്രീയ ബോധമൊന്നും ഇല്ലാത്ത ഒരാൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചെയ്തിട്ട് വന്നപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, എൻ്റെ ഒരു അടുത്ത ഒരാളാണ്, ഞാൻ ആർക്കടാ വോട്ട് ചെയ്തത്? ബി ജെ പിക്ക് വോട്ട് ചെയ്തത്. ബി ജെ പിക്കോ? അപ്പോൾ എടുത്ത വേലയും പറഞ്ഞു എന്തായാലും അവർ ജയിക്കാനൊന്നും പോകുന്നില്ല, പിന്നെ നരേന്ദ്രമോദി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫേസ്ബുക്കിൽ കാണുന്നില്ല, അതുകൊണ്ട് അങ്ങ് കുത്തി എന്ന് പറഞ്ഞു. ഇങ്ങനെ പറയുന്നൊരു സമൂഹം നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. കാരണം അത്രത്തോളം അവരെ ഈ സോഷ്യൽ മീഡിയ വഴി കേന്ദ്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ കുത്തിയെന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
യെസ്,
ശരി, സോഷ്യൽ മീഡിയയിൽ ബി ജെ പി വളരെ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. വളരെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയ വഴി
സോഷ്യൽ മീഡിയയുടെ സംഭാവനകൾ ബി ജെ പി സ്വന്തമാക്കി എടുക്കുന്നുണ്ട്, അതിനുള്ള ടീമിനെ ബിൽഡ് ചെയ്തിട്ടുണ്ട്.
സ്വന്തമാക്കുകയല്ല, ബി ജെ പി നൽകുന്ന എന്താ പറയുക ഔട്ട്പുട്ടുകൾ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് വേ എന്ന് വേണം പറയാൻ. എല്ലാം ഇപ്പോൾ വളരെ സുതാര്യമാണല്ലോ എല്ലാം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ബി ജെ പി നേതാവിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇത്ര സ്വീകാര്യനായി മാറിയത്?
തീർച്ചയായിട്ടും അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, മറിച്ചൊരു രാഷ്ട്രതന്ത്രജ്ഞനായതുകൊണ്ട്. വെറും ഒരു രാഷ്ട്രീയക്കാരനായിരുന്നുവെങ്കിൽ മോദിജിക്ക് അത് സാധിക്കില്ല. അദ്ദേഹം രാഷ്ട്രതന്ത്രജ്ഞനാണ്. അതുകൊണ്ടല്ലേ മറ്റു ലോകരാജ്യങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നത്. ലോകരാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ രാജ്യങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ അമേരിക്കയെ പോലെയുള്ള, അതുപോലെ യൂറോപ്യൻ കൺട്രീസിൽ നമ്മൾ കണ്ടു മറ്റേ നമ്മുടെ റഷ്യ ഉക്രൈൻ യുദ്ധം. അവിടെയൊക്കെ ഒരു തീരുമാനമെടുക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു നേതാവായ ഇരു രാജ്യങ്ങളും നരേന്ദ്രമോദിയെ കാണുമ്പോൾ അദ്ദേഹം
പക്ഷെ ട്രംപിന്റെ വാക്കിന്റെ മുന്നിൽ പാകിസ്ഥാനെതിരെയുള്ള വെടിനിർത്തൽ നിർത്തി ഭീരുവിനെ പോലെ മുട്ടുമടക്കേണ്ടി വന്നു നരേന്ദ്രമോദിക്ക് എന്നൊരു അഭിപ്രായം കോൺഗ്രസിന്റെ വക്താവ്.
ആര്? അത് കേരളത്തിലെ സുഡാപ്പികളും <laughs> അതുപോലെ എന്താ പറയുക കമ്മികളും ഒക്കെ പറയുന്നതല്ലേ, അല്ലാതെ സാധാരണ ജനങ്ങൾക്ക്.
ട്രംപ് ഒരു ട്വീറ്റ് ചെയ്യുന്നു വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട്.
അതിനുശേഷം അത് ആ കള്ള അത് കള്ള ശരിയല്ല എന്ന് തെളിഞ്ഞല്ലോ. നമ്മുടെ രാജ്യം എന്ത് പറയുന്നു നമ്മളെപ്പോഴും ശ്രദ്ധിക്കൂ. അതായത് ഇവിടെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്, ഈ രാജ്യം എന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കാനല്ല നമ്മൾ ആദ്യം തയ്യാറാവുന്നത്. നമ്മളെ തകർക്കാനോ അല്ലെങ്കിൽ നമ്മളെ എതിർക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും കോണിൽ നിന്ന് നമ്മുടെയൊക്കെ ശക്തി ഒന്ന് കുറച്ച് കാണിക്കാനോ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എന്ത് കമന്റ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നാലും അതിനെയാണ് ഇവിടെ ആദ്യം സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത് എല്ലാവരും എന്നല്ല പറയുന്നത്, മോദിയെ എതിർക്കേണ്ടവർ, ബി ജെ പിയെ എതിർക്കേണ്ടവർ, ഈ ഗവൺമെന്റിനെ എതിർക്കേണ്ടവർ, മോദിയുടെ ഭരണം ഇനി ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കേണ്ട ചില ശക്തികളുണ്ട്.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ വന്നു, ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുന്നു, ഇതിലൊക്കെ ഊറ്റം കൊണ്ടവരാണ് നമ്മൾ. പക്ഷേ ഇപ്പോഴും ഓപ്പറേഷൻ സിന്ദൂർ ആ ഒരു പേര് തന്നെ അഭിമാനത്തോടെ ആത്മാഭിമാനത്തോടെ നെഞ്ചോട് ചേർത്ത ഭാരതീയർ, ഭാരതത്തിൽ പിറന്ന പല കുട്ടികൾക്കും സിന്ദൂർ എന്ന് പേരിട്ട ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ഒരു ചോദ്യം പ്രസക്തമാകുന്നുണ്ട്, ഫൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരർ എവിടെ പോയി? അതിനുത്തരം നൽകാൻ ഇപ്പോഴും കേന്ദ്രത്തിന് കഴിഞ്ഞിട്ടില്ല.
അതിൻ്റെ ഉത്തരം കേന്ദ്രം നൽകും എന്ന് തന്നെയുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇത് ഞാൻ പറയാം, എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ ഒരു ജനങ്ങളോട് തുറന്നു പറയാനായിട്ട് പെട്ടെന്ന് സാധിച്ചെന്ന് വരില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരു സർക്കാരാണ്, ഒരു ഭരണകൂടമാണ് രാജ്യത്തെ നയിക്കുന്നതെങ്കിൽ അതിനുള്ള ഉത്തരവും നമുക്ക് വൈകാതെ കിട്ടും.
പാക് അധിനിവേശ കാശ്മീർ പോലും ഇന്ത്യക്കൊപ്പം കൂട്ടിച്ചേർക്കപ്പെടും ഈ ഈ ഓപ്പറേഷനിൽ എന്നാണ് ഞങ്ങളൊക്കെ ചിന്തിച്ചതും. അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു നരേന്ദ്രമോദിയെ പറ്റി. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂർ വരുന്നു, ഇന്ത്യയുടെ ആയുധങ്ങളുടെ ഒരു വലിയ പ്രകടനം അവിടെ കാണുന്നു. പാകിസ്ഥാൻ ആയുധങ്ങളും പോർവിമാനങ്ങളും ഇന്ത്യക്ക് മുന്നിൽ തകർന്നടിയുന്ന കാഴ്ച, ലോകരാജ്യങ്ങളുടെ മുഴുവൻ സപ്പോർട്ട് ഇന്ത്യക്കുണ്ടാകുന്നു. പക്ഷേ എവിടെയോ ഒരു പോയിന്റിൽ ഇന്ത്യ അത് അവസാനിപ്പിക്കുകയാണ്.
നോക്കൂ, ലോകരാജ്യങ്ങളുടെ മുന്നിൽ സമാധാനം സമാധാനത്തെക്കുറിച്ച് പറയുകയും തീവ്രവാദം എന്ന് പറയുന്ന ഏറ്റവും മാരകമായ വിപത്തിനെ ഇല്ലാതാക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ലോകരാജ്യങ്ങളുടെ മുന്നിലേക്ക് കടന്നു ചെന്നത് ഇന്ത്യയാണ്, നരേന്ദ്രമോദിയാണ്. അപ്പോൾ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നോക്കൂ, ഈ ഓപ്പറേഷൻ സിന്ദൂർ, ഈ യുദ്ധം തന്നെ ഇന്ത്യ തുടങ്ങി വെച്ചതല്ല. ഇന്ത്യ അങ്ങോട്ട് പോയിട്ട് യുദ്ധം ചെയ്തിട്ടില്ല. നമ്മൾ കണ്ടു, ഓരോ ഡ്രോണും ഇങ്ങോട്ട് വരുമ്പോൾ അതിനെ ഇവിടെ വെച്ച് ഇല്ലായ്മ ചെയ്യുകയാണ് ഇന്ത്യ ചെയ്തത്. ഇന്ത്യക്ക് അതിനുള്ള ശക്തി ഇല്ലാഞ്ഞിട്ടല്ല. പാക് അധിനിവേശ കാശ്മീർ പിടിച്ചെടുക്കാനുള്ള ശക്തി ഇന്ത്യൻ സൈന്യത്തിനോ ഇന്ത്യക്കോ ഇല്ല എന്ന് ഇന്ന് ലോകരാജ്യങ്ങൾ പോലും പറയില്ല. അതിലധികം ശക്തിയുണ്ട്. പക്ഷേ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുകയും സമാധാനത്തെക്കുറിച്ച് മറ്റു രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രാജ്യം അങ്ങോട്ടേക്ക് ഒരു യുദ്ധത്തിലേക്ക് ചാടിക്കേറി ഇടപെടുമെന്ന് നമ്മൾ ചിന്തിക്കാൻ, അത് നമ്മുടെ മൗഢ്യമല്ലേ? അതേസമയം ഇങ്ങോട്ട് വന്നാൽ അത് തീർത്ത് കളയും, ഉണ്ടാവില്ല എന്നുള്ള ഏറ്റവും വലിയ മെസ്സേജ് കൊടുത്തു.
അല്ല, കൊടുത്തു. എങ്കിലും ഇന്ത്യക്കുള്ളിൽ കയറി നമ്മുടെ അമ്മമാരുടെ പെങ്ങന്മാരുടെ സിന്ദൂരം മായ്ച്ച ആ ഭീകരരെവിടെ എന്ന ചോദ്യം ബാക്കിയാവുന്നു.
ആ ഭീകര, ഞാൻ പറഞ്ഞില്ലേ, ആ ഭീകരർ എവിടെ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് കിട്ടും. അതിവിടുത്തെ സൈന്യത്തിനറിയാം, ഇവിടുത്തെ ഭരണാധികാരികൾക്കറിയാം. ഞാൻ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. അതിൻ്റെ ഉത്തരം നമ്മൾക്ക് ലഭിക്കേണ്ടപ്പോൾ കിട്ടും.
ഓക്കെ, എന്തിനാണ് ബി ജെ പിയും സംഘപരിവാർ ശക്തികളും കലാകാരന്മാരിൽ ഇത്ര അസ്വസ്ഥരാവുന്നത്? വേടൻ വിഷയമാണ് ഞാൻ ചോദിക്കുന്നത്. വേടൻ എന്ന് പറയുന്നൊരു കലാകാരൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെയും കഠിനമായ ഒരു ബാല്യവും ഒക്കെ താണ്ടി വന്നൊരു ചെറുപ്പക്കാരൻ, ഒരു സാധാരണ കുടുംബത്തിൽ ഒരു കൂലിവേലക്കാരൻ്റെ മകനായി അല്ലെങ്കിൽ ഒരു കൂലിവേലക്കാരിയുടെ മകനായൊക്കെ ജനിച്ച വേടൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകുന്നു. അദ്ദേഹം ജാതി സമുദായത്തിനെതിരെ ഒരു പാട്ട് പാടുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എതിരെ തിരിയുന്ന സംഘപരിവാർ ശക്തികൾ അല്ലെങ്കിൽ കുറേ ബി ജെ പി നേതാക്കന്മാർ എന്തിനാണ് ഒരു കലാകാരനെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നത്?
വേടനെ ഞങ്ങളാരും കടന്നാക്രമിച്ചിട്ടില്ല.
വേടനെ നോക്കൂ, വേടൻ, ഹിരൺദാസ് മുരളി, അതെ, വേടന്റെ പാട്ട് ആസ്വദിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ഇടയിലുണ്ട്.
ഹിരൺദാസ് മുരളി.
ഞാനും അത് മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു കലാകാരൻ എങ്ങനെയാവണം? ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ ഒരു കലാകാരൻ എങ്ങനെയാവണം? അവന് നാട്ടിലുള്ള അനീതികളെക്കുറിച്ച് പറയാം, സംസാരിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ ഇന്ന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് തുടച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ജാതീയതയെ, അല്ലെങ്കിൽ നമ്മൾ ആരും വേണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു ജാതീയതയെ അതിൻ്റെ ഇരട്ടി ശക്തിയോടെ മനുഷ്യ മനസ്സിലേക്ക് സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണ് വേടൻ. അവൻ്റെ അവന് തെറ്റുപറ്റിയത് അവിടെയാണ്.
വേടൻ ജാതി വേണമെന്നല്ലല്ലോ പറയുന്നത്, ജാതി ജാതി വേണമെന്നല്ലല്ലോ വേടൻ പറഞ്ഞിട്ടുള്ളത്, ജാതി വേണ്ട എന്നല്ലേ വേടൻ പറയുന്നത്.
ആ ജാതി വേണ്ട എന്ന് പറയുന്നിടത്ത്
പണ്ട് അയ്യങ്കാളി എന്ത് പറഞ്ഞു എന്നറിയാം, നാരായണ ഗുരുദേവൻ എന്ത് പറഞ്ഞു, അത് തന്നെയല്ലേ ഇന്ന് വേടനും പറയുന്നത്.
അല്ല, അവിടെ വരെ നമ്മൾക്ക് സമ്മതിക്കാം, അവിടെ വരെ നമ്മൾക്ക് സമ്മതിക്കാം. ആ ജാതി വേണ്ട എന്ന് വേടൻ പറയുന്ന സമയത്ത്, ആ ജാതിക്കെതിരായി വേടൻ പറയുന്ന സമയത്ത്, ആ ജാതിയുടെ പ്രശ്നങ്ങൾ അനുഭവിച്ച ഒരു വലിയ സമൂഹമുണ്ടെന്ന് പറഞ്ഞു വെക്കാൻ വേടൻ ശ്രമിക്കുമ്പോഴും അതിനെ വേടൻ കൊണ്ടെത്തിക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? ഒരു സവർണ ജനത അല്ലെങ്കിൽ സവർണരെന്ന് വേടൻ പറയുന്ന, ഞാനിപ്പോ സവർണൻ അവർണൻ എന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, വേടനൊക്കെ പറയുന്ന ഒരു സവർണ സമുദായം അല്ലെങ്കിൽ സമുദായങ്ങൾക്ക് മേൽ ആ സവർണ സമുദായം എന്നൊക്കെ പറയുന്നത് നോക്കൂ, ഇതെങ്ങോട്ടാണ് ഭംഗിയായിട്ട് കൊണ്ടുവരുന്നത്? എന്നിട്ട് വേടൻ പറഞ്ഞു വരികയാണ്, ഈ സവർണ സമുദായം എന്നൊക്കെ പറയുന്നത് എവിടെയാണ്? രാഷ്ട്രീയപരമായിട്ട് എത്തി നിൽക്കുമ്പോൾ അവർ ഏത് ചട്ടക്കൂടിന്റെ ഉള്ളിലാണ് വേടൻ എത്തിക്കുന്നത്? നരേന്ദ്രമോദിയെ വരെ കൊണ്ടുവരിക അങ്ങോട്ട്.
അല്ല, അത് അഞ്ചു വർഷം മുമ്പ് വേടൻ പാടിയ പാട്ടാണ് ഇപ്പോൾ വിവാദം.
ആയിക്കോട്ടെ, അഞ്ചു വർഷം മുമ്പ് പാടിയ പാട്ട് ഇപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വേടൻ പലയിടത്തും പാടുന്നുണ്ടാവും. നമ്മളെല്ലാ പാട്ടും കേൾക്കുന്നില്ലല്ലോ. ഈ ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ടിരിക്കുക. എന്തിന്? അതായത് ബി ജെ പി എന്ന് പറയുന്ന, ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ മാത്രം ജാതീയത പറയുന്നു, ജാതീയത ഉണ്ട് എന്ന് വേടൻ പറയുന്നു, സവർണ മേധാവിത്വത്തെക്കുറിച്ച് പറയുന്നു. ഇതിനെയെല്ലാം കണക്ട് ചെയ്ത് വേടൻ എത്തിക്കുന്നത് ഇങ്ങോട്ടേക്കാണ്, ബി ജെ പിയിലേക്കാണ്.
പക്ഷെ നോ
അപ്പോൾ അവിടെ എന്തുണ്ട്? വളരെ തന്ത്രപരമായി പല പല രീതിയിലാണല്ലോ ജനങ്ങൾ എന്താ പറയുക, ജനമനസ്സുകളെ മാറ്റാനും തങ്ങളുടെ ആശയങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കാനും ഒക്കെ പലരും ശ്രമിക്കുന്നത്.
വേടനിത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് എന്താണ്? വേടന്റെ ഒരു പാട്ട് അസ്വസ്ഥമാകുന്ന ഒരു കൂട്ടം ആളുകൾ വേടനെ കുറ്റം പറയുമ്പോൾ വേടനെ ചിന്തിക്കുകയല്ലേ, അവരുടെ സവർണ മനോഭാവം എന്നെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ വേടൻ വീണ്ടും മറുപടി കൊടുക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിക്ക് കൊടുത്ത അഭിമുഖത്തിൽ അവൻ വേടൻ വീണ്ടും സുരേഷ് ഗോപിയെ സംബന്ധിച്ചൊരു തൃശ്ശൂർ ജനതയ്ക്ക് തെറ്റുപറ്റിയതൊരു പരാമർശം നടത്തി. ഞാൻ മനസ്സിലാക്കുന്നത് അവനെ ഇത്തരത്തിൽ ഈ ബി ജെ പി പ്രൊഫൈലുകൾ ആക്രമിക്കുമ്പോഴാണ് അവനത് വീണ്ടും ആ ചിന്ത ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
ബി ജെ പി പ്രൊഫൈലുകൾ ആക്രമിക്കുന്നു എന്നല്ല പറയേണ്ടത്, അങ്ങനെയല്ല. പ്രതികരിക്കേണ്ടി വരുന്നത് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ നിന്നും ആർ എസ് എസിന്റെ ആളുകൾക്കോ ബി ജെ പിക്കാരോ ആണ് പരസ്യമായിട്ട് പ്രതികരിക്കുക. ഇത് പലരെയും വിഷമത്തിലാക്കിയിട്ടുണ്ട്. വേടൻ വേടൻ എന്ന് പറയുന്ന മാന്യൻ, അദ്ദേഹം ഇതൊക്കെ പറയുമ്പോൾ ചിന്തിക്കണം, അദ്ദേഹം ഉദ്ദേശിക്കുന്നതും എങ്ങോട്ടാണ് ഉന്നം വെക്കുന്നതെന്നും വളരെ എന്താണ് അന്നം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും, അത് ഞങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അയാളൊരു കലാകാരനാണ്, അയാൾ നന്നായിട്ട് പാടുന്നു.
അല്ല, വേടൻ കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ ഒന്നും അല്ല ബി ജെ പി ഇങ്ങനെ വിമർശിക്കാൻ.
അയാൾ വളരെ കൃത്യമായിട്ട് അയാൾ വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിസം മനസ്സിലുള്ള അയാൾ വളരെ കൃത്യമായിട്ട് വർഗീയതയെ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാവുന്ന ഒരു കലാകാരനാണ്, അതിലൊരു തർക്കവുമില്ല.
അതായത് അഖിൽമാരാർ അതുപോലെ അഖിൽമാരാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വേടൻ മുന്നോട്ട് വെക്കുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്, രണ്ടുപേരും വർഗീയതയാണ് മുന്നിൽ വെക്കുന്നത് എന്നാണ്.
ബി ജെ പി എവിടെ വർഗീയത മുന്നിൽ നിൽക്കുന്നു?
ഞാൻ പറഞ്ഞതല്ല, ഇത് അഖിൽമാരാർ പറഞ്ഞത്.
അഖിൽ മാരാരല്ലേ? ആ അഖിൽ മാരാർ പലതും പറയും. അഖിൽ മാരാർക്ക് അറിയില്ലല്ലോ ബി ജെ പി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. അയാൾ ബി ജെ പിയിൽ പ്രവർത്തിച്ചിട്ടില്ലല്ലോ, ബി ജെ പിയിൽ പ്രവർത്തിച്ചിട്ടില്ല, ഇല്ല പ്രവർത്തിച്ചിട്ടില്ല.
ഉണ്ട്, ബി ജെ പിയിൽ ഔദ്യോഗിക മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അഖിൽമാരാർ. ഉണ്ട്, ഞാൻ തരാം, ഞാൻ ഞാൻ തരാം ഫോട്ടോ.
മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. എന്ത് പ്രവർത്തനം? എന്താ എന്ത്
അഖിൽമാരാർ ബി ജെ പിയുടെ ഔദ്യോഗിക മെമ്പർഷിപ്പ് ഒരു പൊതുവേദിയിൽ, ആ ബി ജെ പിയുടെ നേതാവായിരുന്നു എന്നേ കോട്ടാത്തലയിലെ, കൊട്ടാരക്കരയിലെ, എന്റെ നാടല്ലേ, എനിക്കറിയാം.
മെമ്പർഷിപ്പ് എടുത്തു? അയാൾ കാര്യമായിട്ട്
അയാൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ രാജിവെച്ച് സ്വതന്ത്രമായി മത്സരിച്ചതിനു ശേഷം ബി ജെ പിയിൽ നിന്ന് ഔദ്യോഗിക മെമ്പർഷിപ്പ് എടുത്തു.
അയാൾ ഞാൻ അന്വേഷിച്ചിടത്തോളം അയാൾ അത്ര വലിയ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടൊന്നുമില്ല.
അല്ല, തീർച്ചയായിട്ടും ഇതില്ലെന്ന് അഖിൽമാരാർ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. ഞാൻ ആ ഫോട്ടോ കാണിച്ചു തരാം.
മെമ്പർഷിപ്പ് എടുത്തു, അയാൾ അതിയായ പ്രവർത്തനം നടത്തിയെന്ന് അവകാശപ്പെടാൻ പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞത്.
യെസ്, ആ ഓക്കെ, അതെനിക്കറിയില്ല പ്രവർത്തനത്തിന് തന്നെ.
മനസ്സിലായില്ലേ? മെമ്പ മെമ്പർഷിപ്പ് എടുത്ത ഒരാൾക്ക് ബി ജെ പിയെ കുറിച്ച് മനസ്സിലാവില്ല രോഹിത്. അതിൽ നിന്ന് പ്രവർത്തിക്കണം, അതിൽ അതിന്റെ ഉള്ളിൽ നിൽക്കണം.
ആ അല്ല, അവിടുത്തെ വർഗീയത സഹിക്കാൻ വയ്യാതെ ആ രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടി വന്നു എന്നാണ് അഖിൽമാരാർ.
അതിലൊരു വർഗീയതയില്ല.
എനിക്കറിയില്ല.
അതിലെവിടെയാണ് വർഗീയത? അഖിൽ മാരാരാ പറയുന്നത് അഖിൽ മാരാരുടെ വേറൊരു രാഷ്ട്രീയമാണ്. ഏ അത് പോട്ടെ, അഖിൽ മാരാർ എന്ത് പറയുന്നു എന്നുള്ളതല്ലല്ലോ വേടനെ സംബന്ധിച്ച്.
ആ അതെ,
പലരും വേടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വേടനെ എതിർക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എതിർക്കേണ്ടി വന്ന സാഹചര്യം എന്താണ്? ഞങ്ങൾ അദ്ദേഹത്തെ കല, അദ്ദേഹത്തിന്റെ കലയോ, ഇപ്പോ വേടന്റെ ചില വാക്കുകളുണ്ട്, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ആ വാക്ക് ശ്രദ്ധിക്കൂ, എത്ര മനോഹരം.
ഉം
ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തൊരു നല്ല വേർഡാണത്, ഒരു വലിയ സന്ദേശം അതിലുണ്ട്. അതുപോലെ തന്നെ എന്താണ്, കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, എത്ര മനോഹരമാണ് അല്ലേ?
ഉം അതെ അതെ.
അതൊക്കെ ശരിയാണ്, അതെല്ലാം അംഗീകരിക്കുന്നു. പക്ഷെ ഇതെല്ലാം എങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്? ഇതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു തീം എവിടേക്കാണ് എത്തിക്കാൻ ശ്രമിക്കുന്നത്?
ഉം ഞാൻ ആ ഫോട്ടോ തപ്പുമായിരുന്നു ഇതിൻ്റെ ഇടയിൽ.
അത് ഈ പറയുന്നത് പോലെ
അഖിൽമാരാർ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തതിന്റെ ദൃശ്യങ്ങളാണ് അവിടെ.
ഉണ്ട് ഉണ്ട് അതുണ്ട്, കയ്യിൽ ഉണ്ട്, എനിക്കറിയാം, അതൊക്കെ അറിയാം.
ഓക്കെ
ഞാൻ പറഞ്ഞത് അദ്ദേഹം ഹാർഡ് കോർ ഒരു പ്രവർത്തകനായി നിന്ന് മണ്ണിൽ നിന്ന് പ്രവർത്തിച്ചു എന്ന് ഞാൻ പറയില്ലെന്നാ പറഞ്ഞത്.
ഓക്കെ, അതെന്തോ ആവട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. വേടൻ,
അപ്പോ ഇതുപോലെ സംഭവിച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെയുള്ള പാട്ടുകളും വരികളും ഒക്കെ ഉണ്ട്, അതൊക്കെ ആസ്വദിക്കുന്നു, അതൊക്കെ നല്ലതാണ്, നല്ല നല്ല വാക്കുകൾ, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ആ ഒരു തീം മൊത്തം വരുമ്പോൾ അത് എങ്ങോട്ടാണ് എത്തിക്കുന്നത്? ആരാണ് വേടന്റെ പുറകിൽ? ആരാണ് വേടനെ കുറിച്ച്, വേടനെ കൊണ്ട് ഞാൻ ചോദിക്കട്ടെ ഒറ്റ ചോദ്യം രോഹിത്തെ, ഞങ്ങൾ വർഗീയ ഫാസിസ്റ്റുകളാണ്, ഭയങ്കര ഭീകരവാദികളാണെങ്കിൽ വേടൻ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്യില്ല.
ഞാൻ മനസ്സിലാക്കുന്നത് വേടന്റെ
നിങ്ങൾക്ക് നിങ്ങൾ പറയൂ, ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഞങ്ങളുണ്ട്, നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കും. ഇവിടെ ആർ എസ് എസ്സുകാർ അത്ര വലിയ ഭീകരവാദികളും വലിയ പ്രശ്നക്കാരുമാണെങ്കിൽ നിങ്ങൾ എത്ര അംഗരക്ഷകരെ വെച്ച് വേടൻ നടന്നാലും വേടൻ ഒരു സ്റ്റേജിൽ പാടും, രണ്ടാമത്തെ സ്റ്റേജിൽ വേടൻ പാ അവിടെ പാടിക്കില്ല.
ഭീഷണിയാണോ?
അല്ല, പാടില്ല.
എന്ത് വെച്ചാൽ അങ്ങനെ വർഗീയവാദികളായിരുന്നുവെങ്കിൽ ഞങ്ങൾ അതല്ല, ഞങ്ങൾ ഇതിനെയൊക്കെ ജനാധിപത്യപരമായ രീതിയിലാണ് കാണുന്നത്.
ഓക്കെ,
പക്ഷെ ഞങ്ങൾ പ്രതികരിക്കും. എവിടെയാണ് നരേന്ദ്രമോദിയെക്കുറിച്ച് അസഭ്യം പറഞ്ഞാൽ പ്രതികരിക്കും. ബി ജെ പിയെ കുറിച്ച് മാത്രം അസഭ്യം, അയാൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പറയട്ടെ. ഇവിടുത്തെ ബാക്കി ഇപ്പോ ഓപ്പറേഷൻ സിന്ദൂർ എന്തുകൊണ്ട് വേടന് പാട്ടുണ്ടാവുന്നില്ല? ഇരിക്കുന്ന ഇരിപ്പിൽ പാട്ടെഴുതുന്ന ആളാണ് വേടൻ എന്നാണല്ലോ പറഞ്ഞത്. എന്തുകൊണ്ട് പാകിസ്ഥാനെതിരെ ഒരു പാട്ടുണ്ടാവുന്നില്ല വേടന്?
ഒരു വാക്ക് പറഞ്ഞ അഖിൽ മാരാർക്ക് നേരെ രാജ്യദ്രോഹ കുറ്റമാണ് ചുമത്തിയത്.
എന്ത് പാകിസ്ഥാനെതിരെ പറഞ്ഞിട്ടാണോ?
പാകിസ്ഥാനെതിരെ കുറ്റിച്ചല്ല. ഈ അഖിൽ മാരാരുടെ പ്രശ്നം ഇതായിരുന്നു, പൽഗാമിൽ വന്ന ഭീകരരെ അറസ്റ്റ് ചെയ്തില്ല, ട്രംപിന്റെ ട്വീറ്റിൽ നരേന്ദ്രമോദി മുട്ടുമടക്കി, അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അയാളൊരു പ്രതികരണം നടത്തി. അത്
അയാൾ നടത്തിയ പ്രതികരണം അങ്ങനെയായിരുന്നല്ലോ പറയേണ്ടത്. ഒരു കാര്യത്തെ നമ്മൾക്ക് എങ്ങനെയൊക്കെ പറയാം രോഹിത്, എങ്ങനെയൊക്കെ പറയാം. ഏ അപ്പൊ അത് മനഃപൂർവ്വമല്ലേ പറച്ചില്? അപ്പൊ അതുകൊണ്ട് എന്തും പറയാം. അതായത് നരേന്ദ്രമോദി ആയതുകൊണ്ട് ഇവിടെ എന്തും അങ്ങ് പറഞ്ഞു കളയാമെന്നുള്ള ഒരു ധാരണ പലർക്കും ഉണ്ട്. അത് ശരിയല്ല.
അപ്പൊ നരേന്ദ്രമോദിയെ പറഞ്ഞാൽ
അത് നരേന്ദ്രമോദി നരേന്ദ്രമോദി ആണെന്നുള്ളത് പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിച്ചത്
നരേന്ദ്രമോദിയെ എന്തും അങ്ങ് പറയാം. അദ്ദേഹം പ്രൈം മിനിസ്റ്ററാണ്, ഇന്ത്യയുടെ പി എം ആണ്.
അല്ല, ഞാൻ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് വേടൻ നരേന്ദ്രമോദിയെ പറഞ്ഞാൽ ബി ജെ പി പ്രതികരിക്കും എന്നാണ്.
നരേന്ദ്രമോദിയെ പറഞ്ഞാൽ, ബി ജെ പിയെ പറഞ്ഞാൽ, ആർ എസ് എസിനെ പറഞ്ഞാൽ, ഞങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് ഞങ്ങൾ അല്ലാത്തത്, ഞങ്ങളതല്ല, ഞങ്ങളെക്കുറിച്ച് അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ, യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കും. പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? കേസ് കൊടുക്കേണ്ട കാര്യമുണ്ടെങ്കിൽ ചിലപ്പോൾ കേസ് കൊടുക്കും. അല്ല, ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
ആ പ്രതികരണമേ ഉള്ളൂ. കാലിക്കറ്റ് സർവകലാശാലയിലെ പാഠ്യപദ്ധതിയിൽ നിന്ന് റാപ്പർ വേടന്റെ പാട്ട് പിൻവലിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി. ആവശ്യമുന്നയിച്ച് ബി ജെ പിയുടെ സിൻഡിക്കേറ്റ് അംഗം A K Anuraj vice chancellor doctor V Raveendran കത്ത് നൽകി. നേരത്തെ ബി എ മലയാളം മൂന്നാം സെമസ്റ്ററിലാണ് ഭൂമി ഞാൻ വാഴുന്നിടം ഭൂമി ഞാൻ വീഴുന്നിടം എന്ന വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയിരുന്നത്. എന്തിനാണ് ഒരു കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി മലയാളിയായ ഒരാളുടെ, അത് മൈക്കിൾ ജാക്സണൊപ്പമാണ് അദ്ദേഹത്തിന്റെ പാട്ട് താരതമ്യപ്പെടുത്തി കൊടുത്തത്.
അല്ല, അത് ഇത് ഇപ്പൊ വേടനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു പ്രവണതയുണ്ട്. ഞാൻ വേടന്റെ ഈ പ്രസക്തിയും കാര്യങ്ങളും ഒക്കെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേടനെ പ്രൊമോട്ട് ചെയ്യാൻ പലരും ഉണ്ടാകും ആ സമയം വരെ, ഒത്തിരി ആളുകൾ വരും. ഇവിടുത്തെ ഇടതും വലതും ആരൊക്കെ ചെയ്യാമോ അതൊക്കെ അതൊക്കെ ആർക്കെതിരായിട്ട് ചെയ്യും? കേവലം ഇരുപത് ശതമാനത്തിൽ കടന്ന് അപ്പുറത്ത് വോട്ട് ഷെയറുമായിട്ട് നിൽക്കുന്ന ബി ജെ പിക്കെതിരെ ചെയ്യും.
കേവലമല്ലത്, സീറോയിൽ നിന്നാണ്
കേവലമല്ല, സീറോയിൽ നിന്നാണ് വളരെ വലിയ ഒരു ഇതിലേക്ക് എത്തി നിൽക്കുന്ന, മുന്നോട്ട് കുതിക്കാൻ നിൽക്കുന്ന ബി ജെ പിക്കെതിരെ ഇതുപോലെയുള്ള വേടന്മാരെയൊക്കെ കൊണ്ടുവരും. ഇതൊക്കെ പ്രതീക്ഷിക്കാം. ഇപ്പൊ ഈ സിൻഡിക്കേറ്റ് അംഗം ഇത് കൊടുക്കാൻ കാരണം എന്താണ്? ഇദ്ദേഹം എത്രയോ കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ പലതും തുറന്നു പറയുന്നുണ്ട്, തുറന്നെഴുതുന്നുണ്ട്, തുറന്നു പാടുന്നുണ്ട് പല കാര്യങ്ങളും. ആരെയും നോവിക്കാതെ ആരെയും നോവിക്കാതെ
ജനമനസ്സുകളിൽ സ്വീ ജനമനസ്സുകളിൽ സ്വീകാര്യത നേടിയവൻ.
ആ ജനമനസ്സുകളൊക്കെ പരിശോധിക്കേണ്ടി വരും.